Hello, welcome back to our channel. അപ്പോൾ ഇന്ന് വന്നിട്ട് അനിയത്തിയുടെ കല്യാണത്തലേന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, എങ്കിലും നമുക്ക് വീഡിയോ ഇടാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുന്നത് ദാ ഡാൻസ് പെർഫോമൻസ് ആണ്, റിഹേഴ്സലാണ് കേട്ടോ. കണ്ടിട്ടത് മനസ്സിലാവുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ നടുക്കുന്ന സാധനമൊക്കെ അരങ്ങേറ്റം വരെ കഴിഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ ഈ ടൈപ്പ് ഡാൻസ് അല്ലാന്ന് മാത്രം. അങ്ങനെ ഞങ്ങളൊക്കെ കൂടെ ഒരു പ്ലാനൊക്കെ ഇട്ട് ഡാൻസൊക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇത് നടക്കൂല, നല്ല ഡൗട്ടുണ്ട് ഞങ്ങൾക്ക്. എന്നാലും ഒന്ന് പഠിച്ചിരിക്കുകയെന്ന് വിചാരിച്ചു കേട്ടോ.
Hello, welcome back to channel. അപ്പോൾ ഇന്ന് വന്നിട്ട് കല്യാണം തലേന്നാണ്. അപ്പോൾ കല്യാണം തലേന്ന് നമ്മൾ ഞാൻ ഈ ഡ്രസ്സാണ് ഇടാൻ പോകുന്നത്. അപ്പോൾ അനിയത്തിന് വേറെ റെഡിയാക്കി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം.
ഒരുപാട് ആൾക്കാരുടെ ഫംഗ്ഷനൊന്നും ഇല്ലെങ്കിലും പത്തിരുന്നൂറ് ആൾക്കാരുടെ ചെറിയൊരു ഫംഗ്ഷനാണ് കേട്ടോ തലേന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാനത് അവളെ makeup ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വൈകിട്ട് തന്നെ. ഞാൻ വിചാരിച്ച പോലെ എൻ്റെ കറക്റ്റ് ടൈമിങ്ങിനൊന്നും എനിക്കൊന്നും റെഡിയാക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ടൈമിങ് ഇഷ്യൂ ഒക്കെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ സാധാരണ അവളുടെ എൻഗേജ്മെൻറ്റിനായിക്കോട്ടെ, അതുപോലെ തന്നെ bride ടു ബിക്കും സേവ് the ഡേറ്റിനും അങ്ങനെ എല്ലാത്തിനും ഇപ്പോൾ ഞാൻ തന്നെയാണ് കേട്ടോ അവൾ ഒരുക്കി കൊടുക്കാറ്. ഇപ്പോൾ അവളുടെ ഒരു makeup ആർട്ടിസ്റ്റായി മാറിയിട്ടുണ്ട് ഞാൻ. ഇടയ്ക്കൊക്കെ പൊന്നൂനെയൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോൾ അധികമായിട്ടും ഞാൻ അനിയത്തീനെ തന്നെ ചെയ്യാറ്. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന കുറച്ച് പ്രൊഡക്ട്സും എൻ്റെ കയ്യിലുള്ളതും ഒക്കെ വെച്ചിട്ട് കഴിയും പോലൊക്കെ ഞാനൊരു താജ്മഹൽ പണിതെടുക്കാൻ നോക്കുകയാണ് കേട്ടോ. ചെറിയൊരു ബേസ് makeup ഒക്കെ ചെയ്തിട്ട് എന്നാലൊരു bride ലുക്കും കൊടുക്കാൻ പറ്റിയിട്ടുള്ള പോലെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ലാസ്റ്റ് കണ്ടിട്ട് അഭിപ്രായം പറയണം കേട്ടോ.
അവളുടെ
കണ്ണൊരു ടാസ്ക്കാണ് കേട്ടോ. ചെറിയൊരു ഹൂഡഡ് ഐസ് ആയത് കാരണം കണ്ണിൽ എനിക്ക് ഒരു താജ്മഹലും പോയിട്ട് ഒന്നും എനിക്ക് പണിതെടുക്കാൻ പറ്റാറില്ല. അതിൻ്റെ ഒരു ടെൻഷനാണ് എനിക്ക് മെയിനായിട്ട്. ബേസ് makeup ഒക്കെ ഒരുവിധം ഞാൻ ഒപ്പിച്ചെടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഫൗണ്ടേഷനും കുറച്ച് സ്ട്രോബ് ക്രീമൊക്കെ കണ്ട് ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി നന്നായിട്ട് ഗ്ലോവി ഡ്യൂവി makeup ഒക്കെയാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ അഫോർഡബിൾ റേറ്റിലൊക്കെ ആകുമ്പോൾ അതിനനുസരിച്ചുള്ള ലുക്കൊക്കെ കിട്ടുള്ളൂ, എങ്കിലും തട്ടിക്കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇവളുടെ makeup കഴിഞ്ഞിട്ട് വേണം എനിക്കൊന്ന് റെഡിയായി ഇറങ്ങാൻ വേണ്ടിയിട്ട് കേട്ടോ. ഫോട്ടോഗ്രാഫറൊക്കെ നേരത്തെ എത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ തിരക്കിലായിരുന്നു. ഞാൻ തന്നെയാണ് നേരത്തെ വരാൻ പറഞ്ഞത്. അത് എന്തിനാന്ന് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ സ്വന്തം വീട്ടിൽ ഇതുപോലത്തെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ എന്തൊക്കെ പൊട്ടത്തരങ്ങളാണ് ചെയ്യുക, അല്ലെങ്കിൽ എന്തൊക്കെയാണെന്നുള്ള ഒരു ഐഡിയയും കിട്ടൂല. ഒന്നിനും അങ്ങ് നേരം ഉണ്ടാവില്ല. പക്ഷെ കുറേ നേരം വെറുതെ പോവുകയും ചെയ്യും. അതെന്താണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. നിങ്ങൾക്ക് എന്നെപ്പോലെ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറ്റാറുണ്ടോ ഇല്ലയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. പിന്നെ ഞാൻ അവൾക്ക് അതാ ഒന്ന് കോണ്ടോറൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചബ്ബി ഫേസ് ആയത് കാരണം ഞാൻ എന്നെക്കൊണ്ട് കഴിയും പോലെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസ്കാര പിന്നെ അവൾ തന്നെ ഇടാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മസ്കാരൊക്കെ അവൾ ചെയ്തു. പിന്നെ ഞാൻ ഒന്ന് കണ്ണൊക്കെ ഒന്ന് സ്മഡ്ജ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്മോക്കി I പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങനെ സ്മോക്കി ഒന്നും ആക്കുന്നില്ല, കാരണം കണ്ണ് പിന്നെയും കുഞ്ഞതായിട്ടാണ് തോന്നുക. പക്ഷെ എന്നാൽ കുറച്ചുകൂടി ഒരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് നൈറ്റ് അല്ലേ, അപ്പോൾ കുറച്ചുകൂടെ ഒന്നൊരു അട്രാക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് ചെറുതായിട്ട് സ്മോക്കി കൊടുത്തതാണ്. അവൾക്കും ഇഷ്ടമാണ്, എനിക്കും അങ്ങനെ സ്മോക്കി ഐസ് ആണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പിന്നെ ഞാൻ കുറച്ചും കൂടെ ഒരു ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ എൻ വൈ ബിയുടെ സ്ട്രോബ് ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാങ്ങി നോക്കണേന്ന് നോക്കൂ കേട്ടോ, ട്രൈ ചെയ്ത് നോക്കുകൊണ്ടു. ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഫങ്ഷൻസ് നല്ല ഡെയിലി മേക്കപ്പിലായാലും നമുക്കൊരു ഗ്ലോ ബ്രൈറ്റ്നപ്പ് കിട്ടണമെങ്കിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവൾക്കൊരു ഒന്ന് രണ്ട് ലെയറായിട്ട് ഞാൻ ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഫുഡ് കഴിക്കുമ്പോഴൊക്കെ പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പിന്നെ അപ്ലൈ ചെയ്യാൻ കഴിയില്ലല്ലോ, അത് കരുതിയിട്ട് ഞാൻ ഒന്ന് രണ്ട് കോട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൾക്കൊരുവിധം makeup ഒക്കെ ഇഷ്ടമായിട്ടുണ്ട്. അതിൻ്റെ ഒരു സിമ്പിളാണ് നമ്മുടെ ഈ ഒരു ക്യാമറയ്ക്ക് നോക്കിയിട്ടുള്ള ഇമ്മാതിരി പോസിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഞാനൊരു പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ജ്വല്ലറി ഒന്നും ഹെവി ആയിട്ടൊന്നും ഇതിലേക്ക് കൊടുക്കുന്നില്ല കേട്ടോ. കാരണം അവൾക്ക് വർക്ക് അത്യാവശ്യം ഡ്രസ്സിൽ വന്നത് കാരണം മൊത്തത്തിൽ അങ്ങോട്ട് ആർഭാടാക്കണ്ടെന്ന് കരുതി കേട്ടോ. അത് ഇതിനിടെ താഴേന്ന് നമ്മളെ വിളിച്ച് തിരക്ക് കൂട്ടുന്നുണ്ട്, ഓരോ ഗസ്റ്റും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അവളെ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവൾ താഴെ പോവും ഇങ്ങോട്ട് തന്നെ വരും, അങ്ങനെയായിരുന്നു കേട്ടോ. മൊത്തത്തിലൊരു തിരക്ക് പിടിച്ചിട്ടാണ് ഇതൊക്കെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് റെഡി ആവണം. ഞാനൊരുമാതിരി റിലേ പോയ അവസ്ഥയായിരുന്നു. എവിടെ നിന്ന് തുടങ്ങണം, എന്ത് ചെയ്യണം, എന്താ ഒരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അവളെക്കാളും ടെൻഷൻ സത്യം പറഞ്ഞാൽ കല്യാണത്തിന് എനിക്കായിരുന്നു. അതിനുശേഷം ഞാനിതാ അവളെ ഹെയർ സ്റ്റൈൽ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ട്രയൽ ഒരു ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുത്തപ്പോൾ അവൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞങ്ങൾ അതന്നെ ഫിക്സ് ആക്കി കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എക്സ്റ്റൻഷൻ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു, ഹെയറിന് വോളിമൈസിങ് ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അത് കാരണം നമുക്ക് എക്സ്റ്റൻഷൻ വെക്കേണ്ടി വന്നില്ല. അത്യാവശ്യം നല്ല വോളിമൈസിങ് ആയിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. കേളൊക്കെ ചെയ്യാമെന്നായിരുന്നു പ്ലാനിങ് വന്നിട്ട്, പക്ഷെ ഒന്നും നടന്നില്ല. പിന്നീട് അവൾ ഫോട്ടോഷൂട്ടിനായിട്ട് പോയിട്ടുണ്ട്. അന്നേരം ഞാൻ റെഡിയാവാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തിരക്ക് പിടിച്ചൊരു ലൈറ്റ് മേക്കപ്പേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അത്രയൊക്കെ ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വീട്ടിലെ ഫ്രണ്ടിലെ ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ട്. സാധാരണ ഫുൾ വെള്ള കർട്ടനാണ് ഉണ്ടാവാറ്, അതാണ് എനിക്കും ഇഷ്ടം കേട്ടോ. എൻ്റെ എൻഗേജ്മെൻറ്റും കല്യാണത്തിനൊക്കെ അങ്ങനെ ആയിരുന്നു. ഇത് കുറച്ചൊരു പിങ്കി ടച്ചായി മാറിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ അടുത്ത വീട്ടിൽ വെച്ചിട്ട് ആണ് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്, ഒരു simple makeup കേട്ടോ. അവളതും അങ്ങനെ തന്നെയാണ്. ഇതാണ് അവളുടെ ഫൈനൽ ലുക്ക് വന്നിട്ട് കേട്ടോ. മുടിയൊന്നും നമുക്ക് കേൾ ചെയ്യാൻ പറ്റില്ല. ഫ്രണ്ടിൽ കുറച്ച് കേൾസ് ഇട്ടിട്ട് ഞാനിങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ജ്വല്ലറി ചെറിയൊരു നെക്ക് പീസും കുറച്ചൊരു ഹെവി ആയിട്ടുള്ള കമ്മലും അത്രേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഹെയർ ഞാൻ ഇതുപോലെ ഓരോരോ പോർഷൻ എടുത്തിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട് ബാക്കിലോട്ട് കൊടുത്തതാണ് കേട്ടോ. അത് അവൾക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അതന്നെ ഫിക്സ് ആക്കി. ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ, വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കാം.
അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ വേഗം വന്നു. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെയൊക്കെ പോയി നമ്മളെല്ലാവരും കണ്ടു, സംസാരിച്ചു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ രംഗോലിക്കുള്ള ഒരുക്കത്തിലായിരുന്നു. rangoli അതാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവൾ സിമ്പിൾ ഒരു വൈറ്റ് ടോപ്പും ഇതുപോലെ കളേഴ്സ് പല കളേഴ്സ് വന്നുള്ള ഷോളാണ് കേട്ടോ. അപ്പം എല്ലാവരും അങ്ങനെ തന്നെയല്ലേ. ഞാൻ പിങ്ക് സോറി ഞാൻ റെഡ് ഷോളും ഇതുപോലെ വൈറ്റ് ടോപ്പ് ഇതായിരുന്നു കേട്ടോ എൻ്റെതും. makeup ഒന്നും മാറ്റിയില്ല, സെയിം ഡ്രസ്സ് മാറ്റിയിട്ടോ. അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ്. അപ്പോൾ ഇതിന് മുന്നേ ആയിട്ട് പുടവ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ അമ്മയ്ക്ക് കാലിന് ചെറിയൊരു പരിക്കൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബഹളത്തിൽ നമ്മളൊരു മൂഡ് ഔട്ടായി നിൽക്കുന്നൊരു ടൈമും ആയിരുന്നു. എങ്കിലും എന്തായാലും നമ്മൾ rangoli വിചാരിച്ചല്ലേ എന്ന് കരുതി നടക്കാന്ന് നടത്താമെന്ന് കരുതി കേട്ടോ. അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു. കാലിനാണ് കേട്ടോ പറ്റിയിട്ടുണ്ടായിരുന്നത്. നടക്കാൻ കുറച്ച് പെയിനൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും അത് റെഡിയായി. അതോടെ നമ്മൾ നമ്മുടെ ഡാൻസിൻ്റെ മൂഡൊക്കെ ഒന്ന് വിട്ടു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും അവിടെ പാട്ടൊക്കെ പ്ലേ ചെയ്ത് നമ്മൾ അങ്ങനെ ഒരു ആ ഒരു വൈബിലൊക്കെ ആയിരുന്നു എല്ലാവരും. പക്ഷെ അതൊന്നും ഞാൻ പാട്ടൊന്നും ഇതിൽ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്യ, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ കാരണമാണ് കേട്ടോ സോങ്സ് ഒന്നും കൊടുക്കാത്തത്. അങ്ങനെ എല്ലാവരും ഇതാ കസിൻസൊക്കെ ബ്രദേഴ്സും എല്ലാവരും ഇതാ അവളെ കളറിൽ ഇങ്ങനെ കുളിപ്പിക്കുന്നുണ്ട്, എല്ലാം തേച്ച് അതുപോലെ മധുരം കൊടുക്കുക, ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ നമ്മളെ rangoli കാര്യങ്ങളൊക്കെ. ഇതിനിടയ്ക്ക് ഭയങ്കരമായിട്ടൊരു പണി കിട്ടിയത് എൻ്റെ എഴുപത് രൂപ കൊടുത്തിട്ട് ഞങ്ങൾ രണ്ട് ആ ഒരു എന്താ പറയാന്ന് അറിഞ്ഞൂടാ, കളർ ഇങ്ങനെ പോവല്ലോ, ഒരു പൂത്തിരി പോലൊരു സംഭവമാണ്. അത് പൊട്ടി അത് കത്തിക്കുമ്പോൾ കളർ അതിൽ നിന്ന് കളറിൻ്റെ പുക പോലെ ഇങ്ങനെ പോവും. ആ ഒരു സംഭവം ആറ്റുനോറ്റ് ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം വാങ്ങിയതായിരുന്നു. അത് വർക്കായില്ല ഗൈസ്, അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്തെങ്കിലും ഇതുപോലത്തെ ഫങ്ഷൻസിനൊക്കെ അതുപോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഉറപ്പില്ലാത്ത പൊട്ടുന്നോ അല്ലെങ്കിൽ വർക്കാവുന്നോ ഉറപ്പില്ലാത്ത കാര്യങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നമുക്ക് എത്ര എണ്ണമാണോ വേണ്ടത് അതിനേക്കാളും കൂടുതൽ എന്തായാലും വാങ്ങാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ പണി കിട്ടും കേട്ടോ. പിന്നെ ഞങ്ങളിതാ ഇതാണ് ഞങ്ങളെ ഫാമിലി വന്നിട്ട് ഒരു കുട്ടി കൂടെ ഉണ്ട്, അമേലിയ. അവൾ എന്തോ കരഞ്ഞിട്ട് അവിടെ എവിടെയോ ആണ് കേട്ടോ. ഏട്ടനും ഏട്ടത്തിയും അച്ഛൻ അമ്മ ഞാൻ അപ്പു, ഇതാണ് ഞങ്ങളുടെ ഒരു ഫാമിലി വന്നിട്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളിത് അവൾക്ക് മധുരമൊക്കെ കൊടുത്ത് മുഖത്ത് കളറൊക്കെ തേച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഓരോ പോസ്റ്റിലൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ rangoli ഫോട്ടോസും കല്യാണത്തലേന്നത്തെ മറ്റു ഫോട്ടോസൊക്കെ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ മൊത്തമായിട്ട് കണ്ട് നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വെഡ്ഡിങ് വ്ളോഗും വെഡ്ഡിങ് makeup വ്ളോഗും ഒക്കെ വഴിയെ വരുന്നുണ്ട്. അപ്പോൾ ബൈ.